യും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഇന്ന് അമ്മയെ പരിശുദ്ധ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസം തേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മൃഗത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങക്ക് ഭൗമസം ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഇടയാക്കണമേ പരിശുദ്ധമേ ജപമാല മാതാവ് ജപമാല മാതാവി സകല കൃപാസനോട് ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു ആമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഭാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ചെയ്യുന്നു കർത്താവ് വിശുദ്ധ പൗരോഹിതത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രണമാക്കണമേ മുപ്പത്തി ഒമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യുവതയാണ് കൃപാസ അത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ കൃപാസനത്തിന്റെ അൽത്താറെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അമ്മേ ഇന്ന് അശ്വതിയിൽ പോകുന്നവരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു ഇന്ന് പണ സമ്പാദനത്തിന് വേണ്ടി പോകുന്നവരുണ്ട് കൊടുക്കാവുന്നതും കിട്ടാവുന്നതും പറഞ്ഞ പണം വാങ്ങിക്കാൻ പോകുന്നവരുണ്ട് അവരുടെ ആശങ്ക അവിടെ ചെല്ലുമ്പോൾ അവർ വാക്ക് മാറല്ലേ എന്നായിരിക്കും കർത്താവ് നീ കൂടെ പോണേ നിന്റെ ദൂതിന് അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അഡ്മിഷൻ പോകുന്നവര് അഡ്മിഷൻ എടുക്കാൻ പോകുന്നവർ അഡ്മിഷന് വേണ്ടി കമ്പ്യൂട്ടർ വർക്ക് ചെയ്തിരിക്കുന്നത് ആപ്ലിക്കേഷൻ സെൻഡ് ചെയ്തിരിക്കുന്നവര് അവർക്ക് തെറ്റുണ്ടാകാതിരിക്കാൻ വേണ്ടി അവർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു ഒരു ചെറിയ തോമാടേ തോമാട തെറ്റില് കോമ്പറ്റീഷൻ ബേസിൽ ചിലപ്പോൾ ആപ്ലിക്കേഷൻ തള്ളിപ്പോകുന്ന അവസ്ഥയില് അവരുടെ പരാതികൾ നീ തന്നെ കർത്താവെ പരിഹരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അഥവാ ചില ആൾക്കാർ എഴുതിപ്പോയല്ലോ തെറ്റായിപ്പോയല്ലോ എന്ന് ഓർത്തിട്ട് പോയ പരീക്ഷയും സെൻറ്റായ ആപ്ലിക്കേഷൻസും അന്നത്തെ തെറ്റായല്ലോ അന്ന കാര്യം എന്ന കാര്യം ചേർത്തില്ലല്ലോ കർത്താവ് അത് ശ്രദ്ധിക്കാതിരിക്കണം എന്ന് പറഞ്ഞാൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നുണ്ട് ഇശോയെ മനുഷ്യന്റെ ബലഹീനതകളെ ഒരുമരക്കുഴ മൃക്കിടെ ഏറ്റെടുത്തവനെ നമ്മുടെ ബലഹീനതയിലാണ് അവൻ വഹിച്ചതെന്ന് പോലെ ഇതുപോലുള്ള ഓർവ പെസുകളെ ചെയ്യാനുള്ള കഴിവുകേടുകൾ കർത്താവെ നീ അവർ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിച്ചു ഏറ്റെടുത്തുകൊണ്ട് അവരെ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എന്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെ കുറിച്ച് നിന്റെ യാത്ര നിന്റെ ജോലി നിന്റെ താമസം നിന്റെ ഭക്ഷണം നിന്റെ ആരോഗ്യം നിന്റെ സംഭാഷണം നിന്റെ ക്രയവിക്രയങ്ങള് നിന്റെ ജീവിത മാർഗങ്ങൾ എല്ലാം കർത്താവിന്റെ നാമത്തിൽ നിന്റെ ഉദ്യമങ്ങള് ഉദ്ദേശ്യങ്ങള് എല്ലാം ഈശ്വര നാമത്തിൽ തലമണിയട്ടെ നിത്യം പിതാമുത്തൊന്നും പരിശുദ്ധാത്മക ശ്രദ്ധിക്കാവ അതായത് ീ ആദ്യകാലങ്ങളിലെ ആദ്യകാലങ്ങളിൽ ദേവ വചനത്തിനെ പിടിച്ചുകൊണ്ടിരുന്ന പേര് ഉടമ്പടി ഗ്രന്ഥമാണ് പക്ഷെ ഉടമ്പടി ഗ്രന്ഥം തുറക്കുമ്പോ അതെന്തിനാണെന്ന് ജനത്തിനറിയ അത് വായിച്ചു കേൾക്കാനല്ല ശരിക്കും പറഞ്ഞ എന്തിനാണ് അത് നടപ്പിൽ വരുത്താനാണ് പുറപാട് ഇരുപത്തിനാല് ഏഴ് അനന്തരം ഉടമ്പടി ഗ്രന്ഥം എടുത്ത് ആ ഉടമ്പടി ഗ്രന്ഥം ജനങ്ങൾ അതായത് ഈ വചനത്തിന് പേരുണ്ടായിരുന്നു ആദ്യം ബൈബിൾ എഴുതി വെച്ചിരിക്കുന്നത് എന്താണ് ഉടമ്പടി ജനങ്ങൾ കേൾക്കെ വായിച്ചു അപ്പോൾ അവർ പറഞ്ഞു അപ്പോൾ അവർ പറഞ്ഞു കർത്താവ് കൽപ്പിച്ചതെല്ലാം കർത്താവ് കൽപ്പിച്ചതെല്ലാം ഞങ്ങൾ ചെയ്യും അതാണ് ഉടമ്പടി കണ്ടല്ലേ വെറുതെയാണ് ഉടമ്പടിക്ക് ഇത്രയും അടിപൊളി സാക്ഷ്യം കിട്ടണത് അത് സത്യസന്ധമായ ദൈവികമായ പദ്ധതിയാണത് അതിനത് ബുദ്ധിയും ബോധത്തോടു കൂടി ഒന്ന് ഇൻവെസ്റ്റ് ചെയ്താൽ ഓട്ടോമാറ്റിക്ക് വർക്ക് ഔട്ട് ചെയ്യും ഈ എന്നിട്ട് ഈ പിതാക്കന്മാരെല്ലാം പറഞ്ഞിരിക്കുന്നത് ഇത് തന്നെയാണ് ഇപ്പൊ ദാവീദില്ലേ ദാവീദിന്റെ അടുത്ത് ഗോലിയത്ത് വരണില്ലേ അയാൾ ഉടമ്പടി ഭജനാണ് പറയണത് ആ സമയത്ത് എന്താ ഗോലിയത്തേ കാണുമ്പോ എന്താ പറയണത് ഗോലിയാത്ത എന്ന് പറയുമ്പോ തനിക്ക് എല്ലാരും തോറ്റുപോയി ദാവുദിനെ ചട്ടന്മാരൊക്കെ ദീപെടുത്ത് വീട്ടിൽ പോയി ജസ് വലിയ അഭിമാനം കണ്ടിരുന്ന ആൾക്കാരാണ് ദാവീദിന്റെ പ്രദേശ് അമർ നല്ല എന്താ നീലക്കണ്ണന്മാരും സ്വർണ്ണ മുടിയുള്ളവരും ദാവിദിനേക്കാളും സൗന്ദര്യം ഉള്ളവരും നല്ല പവർസൽ പവർ ഉള്ളവരും യുദ്ധ ഉള്ളവരുമാണ് അപ്പോഴേ ഗോലിയാത്ര കണ്ടപ്പോൾ അവരുടെ വൈഫ് പറഞ്ഞ് നിങ്ങൾ പോയി കൊള്ളാൻ പറഞ്ഞു അങ്ങനെ കുറെ പേരും പോയി അപ്പോഴ് ആപ്പഴും ഇസ്രയേലും തോക്കും ദൈവജനതയുടെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി ദൈവത്തിന്റെ ആള് വരണം കണ്ടില്ലേ എന്താ ഒരു കവണിയൊക്കെ എടുത്തിട്ട് വരും ഗോലിയാത്ര കാണുമ്പോൾ ദാവീദ് ഉടമ്പടി വചനം പറയും ഒന്നും സാമൂഹ്യ പതിനേഴ് നാല്പത്തി അഞ്ച് ദാവിദ് ഗോലിയാത്രോട് പ്രതിവചിച്ചോ வாழும் குந்தவும் வாழும் குந்தவும் ஆயி சாற்றுளியும் ஆயி சாற்றுளியும் ஆயி மெரிட்டான் அது பரையுனது மெரிட் നീ വാളും കുന്തവും ചാട്ടുളിയും ആയുധങ്ങളായിട്ട് വരും അതാണ് നിന്റെ മെരിറ്റ് നീ എന്നെ നേരിടാൻ വരുന്നത് ഞാനാകട്ടെ ഇസ്രായേൽ സേനകളുടെ സേനകളുടെ ദൈവമായ ദൈവമായ സൈന്യങ്ങളുടെ സൈന്യങ്ങൾ കർത്താവിന്റെ നാമത്തിലാണ് നാമത്തിലാണ് വരുന്നത് അതാണ് നോട്ട് ബൈ മെറിറ്റ് നീ മെറിറ്റോടു കൂടി വരുന്നു ഞാൻ ഞാനെന്ത് ചെയ്യണം ഞാൻ എന്റെ മെറിറ്റ് കണ്ടിട്ട് പകർക്കണില്ല കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യവ്യൂ വയപ്പോ ഞാൻ ഫസ്റ്റ് ടൈം ആണ് ആ കമ്പനിലോട്ട് പോണത് ഞാനവിടെ ചെല്ലുമ്പോ ആ കമ്പനി തന്നെയുള്ള പന്ത്രണ്ട് കൊല്ലം എക്സ്പീരിയൻസ് ഉള്ള ആള് തന്നെയാണ് പ്രൊമോഷന് വേണ്ടി എന്റെ ഒപ്പം മത്സരിക്കണമെന്ന് അപ്പഴെന്താണ് അവര് ചെയ്യണത് ഉടമ്പടി കാശ്വര്യടുത്ത് മുത്തും അമ്മ നീ ഉണ്ടാകും പറയോ എന്ത് പറ്റി ആ പന്ത്രണ്ട് കൊല്ലം ആ കമ്പനി എക്സ്പീരിയൻസ് ഉള്ള ഒരു പ്രൊമോഷന് വേണ്ടി മത്സരിക്കുന്നതിന്റെ കൂടെയാണ് മത്സരിക്കുന്നത് കൂടെ മത്സരിക്കണ ദാവീത് ദീദന്റെ കയ്യിൽ അമ്മയുടെ ഉടമ്പടി കാശൂര് മാത്രമേ ഉള്ളൂ പക്ഷെ എന്നാ സംഭവിക്കണം നിങ്ങൾ ആ സാക്ഷ്യത് കേൾക്കണം അവരെ ആ ഒറ്റ ഇന്റർവ്യൂ അയാളെ തന്നെ എടുത്ത് ആ കമ്പനിക്ക് കമ്പനിയുടെ ഉന്നതങ്ങൾ പ്രതിഷ്ഠിക്കുകയും അടിപൊളി സാക്ഷ്യം എന്താണ് നീ വാളും പരിചയം ചാട്ടുളിയുമായിട്ട് വരുന്നു ഞാൻ എൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ വരുന്നു നോട്ട് ബൈ മെറിറ്റ് ഇനി നിങ്ങൾക്കും സ്വന്തം